സിബിൻ ചെയ്ത തെറ്റിന് വലിയൊരു വാണിംഗ് കൊടുക്കുന്നുണ്ട് ബിഗ് ബോസ്. ഇതൊരു റിയാലിറ്റി ഷോയാണ്, പ്രേക്ഷകർ കാണുന്ന ഒരു ഷോയാണ്, കുട്ടികൾ മുതൽ കാണുന്ന ഒരു ഷോ ആയതുകൊണ്ട് തന്നെ ഇത്തരം ചേഷ്ടകൾ ഇവിടെ പാടില്ല എന്ന് ബിഗ് ബോസ് ഒരു താക്കീത് കൊടുക്കുന്നു. ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ ഇത് ചർച്ച ചെയ്യുമെന്നും പറയുന്നുണ്ട്. ജാസ്മിനോട് പവർ ടീമിലുള്ള എല്ലാവരും പറയുന്നുണ്ട് ജാസ്മിൻ അതിന് എന്ത് ശിക്ഷയാണ് സിബിന് നൽകാൻ തീരുമാനിച്ചിരിക്കുന്നു അത് പറയാമെന്ന്. എന്നാൽ ജാസ്മിൻ അത് ചെയ്യുന്നില്ല. കാരണം ജാസ്മിൻ ഒരു ശിക്ഷ കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ലാലേട്ടൻ വന്ന് സംസാരിക്കുമ്പം അതിന്റെ ഒരു ഹൈപ്പ് പോകും. അതുകൊണ്ട് തന്നെ ജാസ്മിൻ ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ അത് സംസാരിക്കാൻ വേണ്ടിയിരിക്കുകയാണ്. ജാസ്മിന്റെ സംസാരം കേട്ടാ ജാസ്മിൻ ഗബ്രിയും ഇതുവരെ അവിടെ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന രീതിയിലാണ്. സിബിൻ ചെയ്തത് വളരെ തെറ്റ് തന്നെയാണ്. എന്നാലും ജാസ്മിനും ഗബ്രിയും ഇതുപോലുള്ള മോശം വാക്കുകൾ അവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. അതിൽ സോറി പോലും ചോദിക്കാത്ത വ്യക്തികളാണ് ഇവർ രണ്ടുപേരും. എന്നാൽ ഇപ്പോൾ ആ വീട്ടിൽ സിബിൻ മാത്രമാണ് ഇത്തരത്തിലുള്ള തെറ്റ് ചെയ്തിട്ടുള്ളത് എന്ന രീതിയിലാക്കിക്കൊണ്ടിരിക്കുകയാണ് ജാസ്മിൻ. ഈ ഒരു പേരിൽ സിബിനെ പുറത്താക്കാൻ വരെ പ്ലാൻ ചെയ്യുന്നുണ്ട് ജാസ്മിൻ. ഇത്ര സ്ട്രോങ് ആയുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ് സിബിൻ എന്ന് ജാസ്മിന് മനസ്സിലായി. ഇപ്പൊ ജാസ്മിന്റെ ലക്ഷ്യം മുഴുവൻ സിബിനെ എങ്ങനെയെങ്കിലും ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കണമെന്നാണ്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ. കൂടുതൽ അപ്ഡേറ്റ്സിനായി ഫോളോ ചെയ്യൂ.